ഉമാ തോമസ് എംഎൽഎ ചേരുകയാണ്. ശ്രീമതി ഉമാ തോമസ്, ഈ വിധി പ്രസ്താവം ഡിസംബർ 8-ന് വരികയാണല്ലോ. ഏറെ താങ്കളടക്കമുള്ളവർ, താങ്കളുടെ ഭർത്താവ് അടക്കമുള്ളവർ ഈ കേസിൽ വളരെ ശക്തമായി ഇടപെട്ടിട്ടുള്ളതാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേസിന്റെ വിധി പ്രസ്താവത്തിലേക്ക് പോകുമ്പോൾ എത്രത്തോളം പ്രതീക്ഷ വെക്കുന്നുണ്ട് ഇക്കാര്യത്തിൽ?
വലിയ സന്തോഷമുണ്ട്. വൈകിയാണെങ്കിലും നമ്മൾക്ക് ഈ നടിയെ ആക്രമിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അർഹമായ ശിക്ഷ അത് നടപ്പാക്കാനായിട്ട് ഞാൻ ജുഡീഷ്യറിയെ നല്ലതുപോലെ വിശ്വസിക്കുന്നുണ്ട്. അത്തരം രീതിയിലുള്ള ഒരു വിധി തന്നെയാവും ഉണ്ടാവുക എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാളെകളിൽ ആളുകൾക്ക് ഇതുപോലെയുള്ള തെറ്റുകൾ ചെയ്യാനായിട്ട് ഒരിക്കലും തോന്നാതിരിക്കട്ടെ, ഇത് അതിനൊരു മാർഗമാവട്ടെ. പക്ഷെ പി.ടി തന്നെയായിരുന്നു ആ നടിയെ പ്രത്യേകിച്ച് ഐജിയെ കണക്ട് ചെയ്യുകയും അതുപോലെ തന്നെ മുന്നോട്ട് പോകുക, ഇനി മറ്റൊരാൾക്ക് ഇതുപോലെ സംഭവിക്കരുത്, അതിന് കൂട്ടായി പി.ടി ഏറ്റവും സഹായമായിട്ട് ആ കുട്ടിയുടെ കൂടെ നിന്നു എന്ന് മാത്രമല്ല, മൊഴിയെടുക്കാനായിട്ട് പലവട്ടവും 3 വട്ടം ചെല്ലാൻ പറഞ്ഞിട്ട് പോകുകയും ഒക്കെ ചെയ്തതാണ്. അന്നൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പി.ടിക്കുൾപ്പെടെ എനിക്കറിയാം, അങ്ങനെ മൊഴി കൊടുക്കുന്നതിന് എതിരായി പറഞ്ഞവരും ഒക്കെയുണ്ട്. പക്ഷെ ആ അഭിപ്രായങ്ങളെ ഒന്നും മാനിക്കാതെ പി.ടി സത്യത്തിന് വേണ്ടി നീതിക്ക് വേണ്ടി ഉറച്ചു നിന്നു എന്നുള്ളത് വലിയ സന്തോഷത്തോടെ ഓർക്കുകയാണ്. ഇതിന്റെ ഒരു റിസൾട്ട് വരുമ്പോ ഞാൻ ഓർക്കുന്നത് പി.ടി ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന നിമിഷമായിരിക്കും. രാത്രി പി.ടി ഒട്ടും ഉറങ്ങിയിട്ടില്ല. അന്ന് രാത്രി അവിടെ നിന്ന് വന്ന ശേഷം ഒരു സ്വന്തം കുട്ടിക്ക്, സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു അത്യാഹിതം പോലെയായിരുന്നു പി.ടി ഇവിടെ പെരുമാറിയത്. മാത്രമല്ല, രാവിലെ എണീറ്റ് ആലപ്പുഴയിൽ പോയി രമേശ് ചെന്നിത്തല അവിടെ ഒരു ഉപവാസം ഇരിക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയിട്ടാണ് ഈ പി.ടി പുറത്തു പറയുന്നത്. അന്ന് പി.ടി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടി അനുഭവിച്ച വേദനകളൊക്കെ ഞാൻ എന്റെ ഹൃദയത്തിൽ എടുത്തുകൊണ്ടാണ് പറയുന്നത്. നീതി കിട്ടും ഈ കുട്ടിക്ക് തീർച്ചയായിട്ടും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണല്ലോ നമ്മൾക്ക് സിനിമാ മേഖലയിലൊക്കെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ചത് തന്നെ. അത്തരം അസംഘടിത മേഖലയായിരുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായത് തന്നെ ഇതുപോലുള്ളവർക്ക്, ഇതുപോലെ തെറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരു പ്രഹരം തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വളരെയധികം നന്ദി ശ്രീമതി ഉമാ തോമസ് പ്രതികരിച്ചതിന്.